വയനാട്ടിൽ നിന്നും ഭീതി ഒഴിയുന്നതേയില്ല. വന്യജീവി പേടിയിൽ ഭയന്നു വിറച്ചാണ് വയനാട്ടുകാർ ഓരോ ദിവസവും കഴിയുന്നതെന്നത് തെല്ലും അതിശയോക്തിയല്ല. ഇതിനു മുൻപും വയനാട്ടിൽ വന്യമൃഗങ്ങളുടെ അതിക്രമങ്ങൾ അരങ്ങേറിയിട്ടുണ്ടെങ്കിലും ഇത്രത്തോളം അക്രമാസക്തമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. കടുവയും കാട്ടാനയുമെല്ലാം കാടിറങ്ങി ജനവാസ മേഖലയിൽ നിർബാധം വിഹരിക്കുമ്പോൾ സാധാരണക്കാരുടെ ജീവിതമാണ് അട്ടിമറിക്കപ്പെടുന്നത്. മുൻകാലങ്ങളിൽ കാർഷിക വിഭവങ്ങൾ തകർത്താണ് കാട്ടാനകളടക്കം വിളയാടിയിരുന്നത്. അതിനിടയിൽ ഒറ്റപ്പെട്ട ആക്രമണങ്ങളും അരങ്ങേറിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. കടുവയും കാട്ടാനയുമെല്ലാം ഒരു ഭീതിയുമില്ലാതെ ജനവാസ മേഖലയിൽ ഇറങ്ങുകയും ആക്രമിക്കുകയുമാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വീടിന്റെ ഗേറ്റും മതിലും തകർത്തെത്തിയ കാട്ടാന മുന്നിൽപ്പെട്ട പ്രജീഷിനെ ചവിട്ടി അരച്ച കാഴ്ച എങ്ങനെയാണ് മറക്കാൻ കഴിയുക? ഇവിടെ ഉയരുന്ന പ്രധാന ചോദ്യം എന്തുകൊണ്ട് ഈ വിധത്തിൽ വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നു എന്നാണ്. വയനാട്ടിലെ പരിസ്ഥിതി സന്തുലിതാവസ്ഥ തകിടം മറിഞ്ഞത് തന്നെയാണിതിന് അടിസ്ഥാന കാരണം. പ്രാദേശിക വികസനത്തിന്റെ മറവിലും ടൂറിസവൽക്കരണത്തിന്റെ മറവിലും വൻകിട റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ കരങ്ങളിൽ വയനാട് അകപ്പെട്ടിട്ട് കുറച്ചു കാലങ്ങളായി. വ്യാജരേഖകൾ ചമച്ച രാഷ്ട്രീയ പിൻബലത്തോടെ ചില മേലാളന്മാർ വനമേഖലകളിൽ അതിക്രമിച്ചു കയറി സ്വാധീനമുറപ്പിക്കുന്നതിന്റെ ദുരനുഭവങ്ങളാണ് ഇന്ന് വയനാട് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയോടിണങ്ങിയ വിനോദസഞ്ചാരത്തിനാണ് ആഗോളതലത്തിൽ ഇന്ന് പ്രാധാന്യമേറി വരുന്നത്. ഇവിടുത്തെ നനുത്ത മഞ്ഞും നൂൽമഴയും പച്ചപുതച്ച ഭൂപ്രദേശങ്ങളുമൊക്കെ ഏതൊരു സഞ്ചാരിയെയും ആകർഷിക്കുമെന്ന സാധ്യത തിരിച്ചറിഞ്ഞാണ് വൻകിട കുത്തകകൾ ഇന്ന് വയനാടിനെ ലക്ഷ്യം വെക്കുന്നത്. വിനോദസഞ്ചാരത്തിന്റെ പേരിലാകുമ്പോൾ റവന്യൂ, പരിസ്ഥിതി, വനം മുതലായ വകുപ്പുകളുടെ കർശന നിബന്ധനകളിലും ഇളവുണ്ടാകും. വനമേഖലയോട് ചേർന്ന് റിസോർട്ടുകൾ നിറയുന്നത് അങ്ങനെയാണ്. പാതിരാത്രികളിൽ പോലും നിറയുന്ന വെളിച്ചവും ശബ്ദ കോലാഹലങ്ങളുമൊക്കെ വനജീവികളുടെ സ്വച്ഛന്ത വിഹാരത്തെയാണ് തടസ്സപ്പെടുത്തുന്നത്. പതിയെ അവർ കാടിറങ്ങുന്നു. അതിന്റെ ദുരിതങ്ങൾ പേറുന്നതാവട്ടെ സാധാരണ ഗ്രാമീണരും. വിനോദസഞ്ചാര രംഗത്ത് വയനാട് കൈവരിക്കാൻ പോകുന്ന കുതിപ്പുകൾ തിരിച്ചറിഞ്ഞാണ് ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള വ്യവസായികൾ വയനാടിനെ സ്വന്തമാക്കാനുള്ള കരുനീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഉന്നത രാഷ്ട്രീയ അധികാര കേന്ദ്രങ്ങളുടെ പിൻബലത്തോടെ പാട്ടനിബന്ധനകൾ അട്ടിമറിച്ചാണ് 1000 ഏക്കർ ഭൂമി ബോബി ചെമ്മണ്ണൂർ സ്വന്തമാക്കിയതെന്ന ആക്ഷേപം ഉയരുന്നത് ഈ സാഹചര്യത്തിലാണ്. ഇതിൽ നിന്ന് 200 ഏക്കർ സർക്കാരിന് നൽകി ടൂറിസം മേഖലയെ സമ്പന്നമാക്കുമെന്നും ബോബി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നിയമപ്രകാരം സർക്കാരിന് അവകാശപ്പെട്ട ഭൂമി വളഞ്ഞ വഴിയിൽ സ്വന്തമാക്കിയ ശേഷം അതിൽ നിന്നും കുറച്ചു ഭാഗം നൽകാമെന്നാണ് ബോബി പറയുന്നതെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുന്ന ആക്ഷേപം. ഈ വിധത്തിൽ വളഞ്ഞ വഴിയിൽ ഭൂമി കയ്യേറി വയനാടിന്റെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെ അട്ടിമറിക്കുന്ന ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള വൻകിട റിയൽ എസ്റ്റേറ്റ് വക്താക്കളാണ് വയനാട് ഇന്ന് നേരിടുന്ന ദുരനുഭവങ്ങൾക്ക് അടിസ്ഥാന കാരണമെന്നാണ് അവർ തുറന്നടിക്കുന്നത്.
ഇത്തരം നീക്കങ്ങൾക്ക് പിറകിൽ ഉന്നതതല രാഷ്ട്രീയ പിൻബലം ബോബി ചെമ്മണ്ണൂരിന് ലഭിക്കുന്നുണ്ടെന്നും ഒരു കേന്ദ്രമന്ത്രി ബോബിയുടെ ബിസിനസ് പങ്കാളിയാണെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പാലക്കാട്ടെ അട്ടപ്പാടിയിൽ നിന്നും 90 ഏക്കർ ഭൂമി സ്വന്തമാക്കാൻ സമാന രീതിയിൽ ബോബി ശ്രമം നടത്തിയതായും ആദിവാസികളടക്കം ചെറുത്തുനിൽപ്പ് ഉയർത്തിയതിനാലാണ് ആ പദ്ധതി നടക്കാതെ പോയതെന്നും ആദിവാസി ഗോത്രസഭാ നേതാവ് ഗീതാനന്ദൻ വെളിപ്പെടുത്തിയത് ഏറെ പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. ഈ വിധത്തിൽ രാഷ്ട്രീയ പിൻബലത്തോടെ വളഞ്ഞ വഴിയിൽ വനഭൂമികൾ സ്വന്തമാക്കുന്ന റിയൽ എസ്റ്റേറ്റ് മാഫിയകളുടെ വിളയാട്ടമാണ് വയനാട് അടക്കമുള്ള പ്രദേശങ്ങളുടെ സ്വൈരജീവിതത്തെ തകർക്കുന്നത്. ഒരർത്ഥത്തിൽ വന്യജീവികളെക്കാളും വലിയ ക്രൂരതയാണ് ഇത്തരം റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നത് പറയാതെ വയ്യ.